ന്യൂബോൺ ബേബീസിന്റെ കെയർ എന്ന് പറയുമ്പോൾ നമ്മൾ തുടങ്ങേണ്ടത് ആന്റിനേറ്റൽ കെയർ തൊട്ടാണ്. അപ്പോൾ ആരോഗ്യമുള്ള ഒരു അമ്മയ്ക്ക് ആരോഗ്യമുള്ള ഒരു കുഞ്ഞ് ജനിക്കുകയുള്ളൂ. അപ്പോൾ കുഞ്ഞിന്റെ ആരോഗ്യം നിലനിൽക്കുന്നത് അമ്മയുടെ ഗർഭകാലം തൊട്ട് നമ്മൾ അമ്മയ്ക്ക് ആവശ്യമുള്ള മെഡിക്കൽ ചെക്കപ്പ്, ആഹാരം, പരിരക്ഷണം എല്ലാം കൊടുത്താലേ നമുക്ക് 9 മാസം 40 ആഴ്ച കഴിയുമ്പോൾ ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ കിട്ടുകയുള്ളൂ. കേരളത്തിൽ തന്നെ നോക്കുകയാണെങ്കിൽ ഏകദേശം 99% പ്രസവങ്ങളും നടക്കുന്നത് ആശുപത്രികളിലാണ്. കുഞ്ഞ് അമ്മ ഗർഭിണിയാണെന്ന് അറിയുമ്പോൾ തന്നെ അടുത്ത് പോയി ഒരു ഡോക്ടറെ കാണുക, എന്തെങ്കിലും ബുദ്ധിമുട്ട്, മെഡിക്കൽ അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിക്കുക. ഇപ്പൊ നമുക്ക് കാണുന്നത്, കൂടുതലായിട്ടും കാണുന്നത് അമ്മമാരിൽ ഡയബറ്റിസ്, ഹൈപ്പർ ടെൻഷൻ, തൈറോയിഡിന്റെ രോഗങ്ങൾ, അങ്ങനെ ഒരുപാട് രോഗങ്ങളുണ്ട്. അതെല്ലാം കുഞ്ഞിനെ പ്രതികൂലമായിട്ട് ബാധിക്കും. പിന്നെ അമ്മയുടെ രക്തഗ്രൂപ്പ്, പ്രീവിയസ് പ്രഗ്നൻസിയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ, അതൊക്കെ നമ്മൾ ഡോക്ടറോട് പറഞ്ഞ് ചെക്കപ്പ് ചെയ്യണം. പിന്നെ ഡോക്ടർ പറയുന്ന അനുസരിച്ച് first trimester, second trimester, third ട്രൈമസ്റ്ററിൽ ആവശ്യമുള്ള പരിശോധനകൾ ചെയ്യുക. നമ്മൾ എവിടെയാണ് ഡെലിവറി ചെയ്യാൻ പോകുന്നതെന്നുള്ള ഒരു ഉറപ്പുണ്ടാക്കുക. എന്നിട്ട് അവിടുത്തെ ഡോക്ടറെ കാണുക. ആവശ്യമുണ്ടെങ്കിൽ അവിടുത്തെ ചൈൽഡ് സ്പെഷ്യലിസ്റ്റുമായിട്ട് നമുക്ക് സംസാരിക്കാം. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഡെലിവറിക്ക് മുമ്പ് ആ പ്രസവ സമയത്ത് ഫസ്റ്റ് സ്റ്റേജ്, സെക്കൻഡ് സ്റ്റേജിൽ ഒരു ശിശുരോഗ വിദഗ്ധൻ സംസാരിക്കുന്നത് വളരെ നന്നായി. അപ്പോൾ അമ്മയ്ക്ക് ചിലപ്പോൾ വളരെ ചെറിയ പ്രായത്തിലുള്ള അമ്മമാർ കാണും, കൂടുതൽ പ്രായമുള്ള അമ്മമാർ കാണും. അപ്പോൾ അവരോടൊക്കെ ഈ എന്താണ് ന്യൂ ബോൺ, നിങ്ങൾ എന്ത് പ്രതീക്ഷിക്കണം എന്ന് പറഞ്ഞ് മനസ്സിലാക്കണം.